ഈശോ മിശിഹായ്ക്ക് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള എൻ്റെ അനുഭവമാണ് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ അനുഭവം കുട്ടികളായി നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ ടീച്ചറിന് ഓർമ്മ വരുന്നത് ടീച്ചറിൻ്റെ കുട്ടിക്കാലം തന്നെയാണ്. ടീച്ചറിൻ്റെ പള്ളിയും വീടും ഞാൻ പഠിച്ചിരുന്ന സ്കൂളും തൊട്ടടുത്തടുത്താണ്. അപ്പോൾ അത് മൂന്നും ചുറ്റിപ്പറ്റിയായിരുന്നു ടീച്ചറിൻ്റെ ജീവിതവും. എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിൽ തൊട്ടേ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അതുമാത്രമല്ല, ഞങ്ങളെ എസ് ഡി കോൺവെൻറ്റിലെ രണ്ട് സിസ്റ്റേഴ്സാണ് ഞങ്ങളെ പരിശീലിപ്പിച്ച് ഞങ്ങളുടെ സ്കൂളിലുണ്ടായിരുന്നത്. അപ്പോൾ ആ സിസ്റ്റേഴ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഇൻ്റർവെല്ലിന് പള്ളിയിൽ പോകും, നമ്മൾ എന്താണ് പ്രാർത്ഥന ചൊല്ലാൻ പോവും, അത് കഴിഞ്ഞിട്ട് പള്ളിയിൽ പാട്ട് പഠിപ്പിക്കും, ഹാർമോണിയമൊക്കെ വായിച്ച്. അപ്പോൾ ഇതിനെപ്പറ്റി പറയാൻ പറഞ്ഞപ്പോൾ ടീച്ചർ അതല്ല ആ കാര്യങ്ങളെല്ലാം വീണ്ടും ഓർത്തെടുക്കുകയാണ്. അതിന് പിന്നെ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെ സ്കൂളിൽ നിന്ന് സിസ്റ്റർ ഞങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുപോകും. നിങ്ങളുടെ ഈ പ്രായത്തിലാട്ടോ, ഈ ഒന്നിലും രണ്ടിലും മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകും. എന്നിട്ട് സിസ്റ്റർ എന്താ ഞങ്ങളെന്താ ചെയ്തിരുന്നതെന്നറിയാമോ? പള്ളിയൊക്കെ തുടയ്ക്കും, അത്ര ചെറുതിലേ പള്ളി തുടയ്ക്കും. പിന്നെ പള്ളിയുടെ ദേവാലയത്തിലുള്ള തിരിക്കാലുകളൊക്കെ ഇല്ലേ, അതെല്ലാം നല്ല തേച്ച് മിനുക്കും. പിന്നെ ഞങ്ങളുടെ പള്ളിയിൽ തന്നെയാണ് തിരുവോസ്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതൊക്കെ കണ്ട് അതൊക്കെ സഹായിക്കും, അതിൻ്റെ അരികൊക്കെ ഞങ്ങൾക്ക് കഴിക്കാൻ തരും. അങ്ങനെ ഒരു കുട്ടിക്കാലം ടീച്ചറിന് ഓർമ്മ വരികയാണ്. മുതിർന്നപ്പോഴും കുറച്ച് വലുതായപ്പോഴും സിസ്റ്റേഴ്സ് നടത്തുന്ന ബോർഡിങ്ങിൽ ഹോസ്റ്റലിലൊക്കെ ടീച്ചർ താമസിച്ചിരുന്നത് കൊണ്ട് വീണ്ടും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനായിട്ടുള്ള അനുഗ്രഹം ലഭിച്ചു. അപ്പോൾ ചെറുപ്പം മുതലേ അന്നൊന്നും എന്താണ് എന്തിനാണ് വിശുദ്ധ കുർബാന എന്താണെന്നൊന്നും വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും എല്ലാ ദിവസവും പള്ളിയിൽ വരും. അങ്ങനെ ഒരു സമയത്ത് പിന്നെ കുറേ വലുതായപ്പോഴാണ് എന്താണ് വിശുദ്ധ കുർബാന എന്ന് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ വിശുദ്ധ കുർബാനയിലേക്ക് എന്നെ വരാനായിട്ട് പ്രചോദിപ്പിച്ചതും എനിക്കുണ്ടായ നന്മകളും എല്ലാമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ വചനമാണ് എന്നെ വിശുദ്ധ കുർബാനയിലേക്ക് കൂടുതൽ ആകർഷിച്ചത്. നിങ്ങൾ കണ്ടോ? വായിക്കാൻ പറ്റുമോ? എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. എന്ത് നല്ല വചനല്ലേ! ഈ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അമ്പത്താറാം വാക്യമാണ്. ഈ ഒരു വചനം മാത്രം കേട്ടാൽ പോരെ, വിശ്വസിച്ചാൽ പോരെ നമുക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ വന്ന് സംബന്ധിക്കാൻ? ഇതിനപ്പുറം എന്തെങ്കിലും വേണോ? ഈശോ നമ്മിൽ വസിക്കുന്ന പറയുന്നേ, ഇതിനപ്പുറം എന്ത് വേണോ അല്ലേ?
അപ്പോൾ ഇനി ടീച്ചർ പറയാൻ പോകുന്നത്, വിശുദ്ധ കുർബാനയിൽ ടീച്ചർ വന്ന് മിക്കവാറും ദിവസങ്ങളിൽ സാധിക്കുമ്പോഴൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ വന്ന് സംബന്ധിക്കുവാൻ ഈശോ ടീച്ചറിന് അനുഗ്രഹം തരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ടീച്ചറിന് വരാൻ തോന്നിപ്പിക്കുന്നതെന്നുള്ള കാരണങ്ങൾ ടീച്ചർ അക്കമിട്ട് പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, രാവിലെ എണീറ്റാൽ ദൈവത്തിന് ആരാധനയും സ്തുതിയും നന്ദിയും അർപ്പിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് ടീച്ചർ വിശ്വസിക്കുന്നു. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും നല്ല മാർഗം വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നതാണെന്ന് ടീച്ചർ മനസ്സിലാക്കി. കാരണം വിശുദ്ധ കുർബാന സമ്പൂർണമായ പ്രാർത്ഥനയാണ്. അതിൽ ആരാധനയുണ്ട്, സ്തുതിയുണ്ട്, നന്ദിയുണ്ട്, അനുരഞ്ജന പ്രാർത്ഥനകളുണ്ട്, യാചനാ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഉൾപ്പെട്ടതാണ് വിശുദ്ധ കുർബാന. അപ്പോൾ രാവിലെ അതിരാവിലെ ഈശോയെ ആരാധിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുക എന്നത്. രണ്ടാമത്തെ കാര്യം, ടീച്ചറിനെ ഈശോ നന്നായി സ്നേഹിക്കുന്നുണ്ടെന്ന് ടീച്ചറിന് ഉറച്ച ബോധ്യമുണ്ട്. നിങ്ങൾക്കുണ്ടോ ബോധ്യം? ഉണ്ടോ? അപ്പോൾ ഈ ഈശോ ടീച്ചറിനെ നന്നായി സ്നേഹിക്കുന്നുണ്ടെന്ന് ടീച്ചറിന് ഉറച്ച ബോധ്യമുണ്ട്. അപ്പോൾ തിരിച്ച് ഈശോയെ സ്നേഹിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം എനിക്ക് വിശുദ്ധ കുർബാനയിൽ വന്ന് സംബന്ധിക്കുന്നതായിട്ടാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ടീച്ചർ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഈശോയെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. മൂന്നാമത്തെ കാര്യം, നമുക്ക് കുരിശിലെ ബലിയുടെ പുനരാവിഷ്കാരമാണ് വിശുദ്ധ കുർബാന എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അനുദിനം ചെയ്യുന്ന വിചാരത്തിലും വികാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും ഉപേക്ഷയാലൊക്കെ നമ്മൾ പാപങ്ങൾ ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും. ആ പാപങ്ങൾക്ക് മോചനം ലഭിക്കാൻ ഏറ്റവും നല്ല മാർഗം വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതാണെന്ന് ടീച്ചർ മനസ്സിലാക്കുന്നു. അടുത്തതായിട്ട് ഏറ്റവും അവസാനത്തെ കാര്യം, എൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം ഈശോയുടെ അടുത്ത് സമർപ്പിക്കാനുള്ള ഏറ്റവും നല്ല ഒരു വേദിയാണ് ഈ ബലിവേദി. അപ്പോൾ ടീച്ചറിൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളെല്ലാം ടീച്ചർ കുറേ വേറെ പ്രാർത്ഥനകൾ ചൊല്ലാറില്ല, പക്ഷേ വിശുദ്ധ കുർബാനയിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈ നാല് കാരണങ്ങൾ കൊണ്ടാണ് ടീച്ചർ എല്ലാ ദിവസവും ദേവാലയത്തിൽ വരാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ദേവാലയത്തിൽ വന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചതുകൊണ്ട് ടീച്ചറിനുണ്ട ടീച്ചറിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ് ടീച്ചർ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ബലഹീനതകളെ നമുക്ക് മറികടക്കാൻ പറ്റും. നമുക്ക് കുറേ പാപം ചെയ്യാനുള്ള എന്താ വാസനകളൊക്കെ ഉണ്ടാവും. അതിനെ അതിജീവിക്കാനായിട്ട് വിശുദ്ധ കുർബാന നമ്മളെ സഹായിക്കും, എന്നെ സഹായിക്കുന്നുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ യേശുവിൻ്റെ ശരീരവും രക്തവും നമ്മുടെ മാംസത്തിലും മജ്ജയിലും രക്തത്തിലും അലിഞ്ഞു ചേരുമ്പോൾ നമുക്ക് നിത്യജീവൻ ലഭിക്കും. അതായത് ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് ടീച്ചറിന് അങ്ങനെ ബോധ്യമുള്ളത് കൊണ്ടാണ് ടീച്ചർ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നത് കൊണ്ട് ടീച്ചറിന് കിട്ടിയ അനുഗ്രഹം, കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹം അതാണ്. അടുത്തതായിട്ട് ടീച്ചറിൻ്റെ ടീച്ചർ പറഞ്ഞല്ലോ ഏറ്റവും അവസാനമായിട്ട് ടീച്ചറിൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ ബലിവേദിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമെന്ന്. ആ ആഗ്രഹങ്ങളിലും ആവശ്യങ്ങളിലെല്ലാം ഈശോ നന്നായിട്ട് പ്രതിക ഇടപെട്ടിട്ടുണ്ട്. ഈശോ ടീച്ചറിൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഓരോ നന്മയും, ഓരോ ചെറുതും വലുതുമായ ഓരോ നന്മയും ഈ വിശുദ്ധ കുർബാനയിൽ ബലിവേദിയിൽ ആ ആഗ്രഹങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ട് നേടിയതാണ്. അപ്പോൾ നിങ്ങളും, ടീച്ചർ എന്തിനാ ഇതൊക്കെ പറഞ്ഞത്? ദൈവത്തിന് മാത്രം മഹത്വം ഉണ്ടാവണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വേണം? വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാനും വിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാനും വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കാനും നിങ്ങൾ എന്ത് വേണം? നമ്മളുടെ നമ്മളുടെ കഴിവ് കൊണ്ട് ഇതൊന്നും നമുക്ക് നേടിയെടുക്കാൻ പറ്റൂല. നമ്മൾ എന്ത് വേണം? ഇതിനായിട്ട് ഈശോയോട് തന്നെ പറയണം, ഈശോയെ എനിക്ക് വിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് പങ്കെടുക്കണം, എനിക്ക് വിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ അറിവ് തരണം എന്ന് ഈശോയോട് തന്നെ പ്രാർത്ഥിച്ചാൽ ഈശോ നമുക്കതിനുള്ള അനുഗ്രഹം തരും. അപ്പൊ ഇനി സജീവമായിട്ട് പങ്കെടുക്കോ? ഇന്ന് വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥനയിലൊക്കെ സജീവമായിട്ട് പങ്കെടുക്കോ? ഒരു പ്രാർത്ഥന പോലും നമ്മൾ ദുരുപയോഗം ചെയ്താൽ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ ഇരിക്കരുത്. ഓരോ പ്രാർത്ഥനയും വളരെ ശ്രദ്ധിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ വിശുദ്ധ കുർബാന നമുക്ക് എല്ലാവർക്കും ഒരു ആനന്ദദായകമായി തീരും. ഓക്കെ, നന്ദി.